മാമ, കട്ട എവിടെ വെക്കണ്ടേ? ഓക്കെ.
ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ വർക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ? ഓക്കെ, വാ.
നല്ലൊരു മനസ്സാണ്, എല്ലാവരും ആക്റ്റീവാണ്. ഇപ്പം തന്നെ രാവിലെ ഈ ചൂട് സമയത്ത് കുട്ടികളൊക്കെ ഓടി വന്നെന്ന് പറഞ്ഞൊരു ചെറിയ കാര്യമല്ല. നമ്മൾ പോലും പുറത്തിറങ്ങാൻ മടിക്കുമ്പോൾ കുട്ടികൾ വന്നല്ലോ, അത് അവർക്ക് അതിനോടുള്ള ഒരു പ്രതിബദ്ധതയാണ് കാണിക്കുന്നത്. ഇങ്ങനെയുള്ള കുട്ടികൾ നാളെ നാടിൻ്റെ ഒരു ഭാവി വാഗ്ദാനങ്ങളാണ്. ഈ മക്കൾക്കൊക്കെ ഒരു നല്ലൊരു അഭിനന്ദനം അർഹിക്കുന്നു.
അപ്പോൾ കുട്ടികൾ മാത്രമല്ല കേട്ടോ, PTA-യുടെ ഭാരവാഹികളും ആക്റ്റീവാണ്. അതുകൊണ്ട് കട്ടയം കൂടെ ചേച്ചി പാലമുണ്ടോ? ഇത് പണിക്കാരനല്ല കേട്ടോ, ഇവിടുത്തെ അധ്യാപകനാണ്. സാറ് ഇടത്തറ മുഹമ്മദ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകനാണ്. പിള്ളേരൊക്കെ കൂടെ ആക്റ്റീവായിട്ട് സാറും ഇങ്ങനെ നിൽക്കുകയാണ്.
നോക്കൂ, നമ്മുടെ കട്ടയ്ക്കാണെങ്കിൽ നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റുന്ന ഒന്ന് എടുത്ത് നോക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ രണ്ട് പേര് ചേർന്ന് എടുത്തുകൊണ്ട് വെച്ചാലും മതി. ഇനി പാസ് ചെയ്ത് കൊടുക്കുന്നത് ചിലപ്പോൾ കാലിലൊക്കെ വീഴാതെ നോക്കണം കേട്ടോ. വെയിറ്റുള്ള കട്ടയാണ്.
നമസ്കാരം. ഒരു സന്തോഷമുള്ള വാർത്ത നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലമെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ പത്തനാപുരത്തിനടുത്ത് ഇടത്തറ എന്ന് പറഞ്ഞ പ്രദേശമാണ്. അവിടെ ഇടത്തറ മുഹമ്മദൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇവരൊക്കെ. വിദ്യാർത്ഥികളും അവിടെ നിൽക്കുന്ന അധ്യാപകരുണ്ട്. ഇത് PTA-യുടെ ഭാരവാഹികളാണ്. ഇവരൊക്കെ ഒരു നന്മ നിറഞ്ഞ കാര്യം ചെയ്യാനായിട്ടാണ് ഇവിടെ രാവിലെ എത്തിയിരിക്കുന്നത്. അതായത് ഈ കുഞ്ഞുങ്ങളുടെ കൂടെ പഠിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട സഹപാഠിക്ക് വീടൊരുക്കാൻ വേണ്ടി, അതിൻ്റെ നിർമ്മാണത്തിന് ഭാഗമാകാൻ വേണ്ടിയാണ് ഇവർ അതിരാവിലെ എത്തിയത്. നമുക്കറിയാം വെക്കേഷൻ ടൈമാണ്. വീട്ടിൽ കുട്ടികളൊക്കെ കളിക്കുകയും മൊബൈലിലൊക്കെ ഇരിക്കുന്ന ആ സമയത്താണ് ഈ കുഞ്ഞുങ്ങൾ ജോലി ചെയ്യാൻ നല്ല മനസ്സോടെ ഇവിടെ എത്തിയിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്ത് നല്ല കുട്ടികളാണ്. സഹപാഠിയുടെ വിഷമം അവരുടെ കൂടി വിഷമമാണെന്ന് കരുതി ഈ കുഞ്ഞുങ്ങളൊക്കെ രാവിലെ എത്തിയിരിക്കുകയാണ്. നമുക്ക് അവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. മക്കളെ, എന്ത് പറയുന്നത്?
ഞങ്ങൾക്ക് വളരെ സന്തോഷം തോന്നുന്നു. ഞങ്ങളുടെ കൂടപ്പിറപ്പ് പോലെ അവളെ കണ്ടിട്ട് ഞങ്ങൾ അവൾക്ക് ഓരോരോ സഹായം എല്ലാം ചെയ്യുന്നത്. എല്ലാവരും ഓരോരോ എന്താ അവർക്ക് വേണ്ട ആവശ്യങ്ങളും പറ്റുന്നത് ഞങ്ങൾ നല്ലപോലെ തന്നെ ചെയ്തു കൊടുക്കുന്നു.
നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെയ്യുക. നമുക്ക് ഇതിനകത്ത് എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം തോന്നിയെന്ന് പറഞ്ഞാൽ, ഈ കുട്ടികൾ വീട് വെച്ച് കൊടുക്കുന്ന കുഞ്ഞിൻ്റെ പേര് അവരത് പരസ്യമാക്കുന്നില്ല. ആ സഹപാഠി ആരും അറിയണ്ട, ഞങ്ങളുടെ സഹപാഠിയാണ്, ആ പേര് പറയണ്ട എന്നാണ് ഈ കുഞ്ഞുങ്ങളുടെ ഒരു തീരുമാനം. അതൊരു നല്ല കാര്യമാണ്. കാരണം ആ മോക്ക് എന്തെങ്കിലും വിഷമം ഏതെങ്കിലും രീതിയിലുണ്ടായാലോ അവിടെ ഫോട്ടോയോ അല്ലെങ്കിൽ പേരോ പറയാതെ തന്നെ അവർക്ക് അർഹതപ്പെട്ടത് ഇവർ തന്നെ ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ വഹിച്ച പങ്ക്, PTA-യുടെ ആയാലും അധ്യാപകരൊക്കെ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അപ്പം ഈ നന്മയുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് ഇവരുമായിട്ട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം.
മേശിരി, നമ്മുടെ പിന്നെ കുട്ടികൾ NSSൻ്റെ കുട്ടികളാണ്, അവരെല്ലാം വന്നിട്ടുണ്ട്. ഇപ്പം ഇന്ന് എന്താണ് അവർക്ക് വേണ്ട സഹായം, ഇവിടെ നമ്മൾ ചെയ്യേണ്ട സഹായങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ അവരതിനനുസരിച്ച് നമുക്ക് ഡ്യൂട്ടി എല്ലാ ദിവസവും ഉള്ളതുപോലെ തന്നെ ഇന്നത്തെ ഡ്യൂട്ടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാമായിരുന്നു അവർക്ക്.
സാറേ, ഇന്ന് നമുക്ക് പണിക്കാർ കുറവാണ്.
ആ ആ ആ ശരി.
നിങ്ങൾ വന്നത് വളരെ സന്തോഷം. ഈ കട്ടയും മണലും അകത്തോട്ടൊന്ന് കയറ്റി തന്നാൽ ഞങ്ങൾക്ക് വളരെ ഉപകാരം.
ഓ, തീർച്ചയായിട്ടും ചെയ്തു തരാം. നമ്മളെ കുട്ടികളെല്ലാം തയ്യാറാണ്.
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്കിത് അങ്ങോട്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
ആ ശരി, ഉറപ്പാണ്.
അല്ല,
നമുക്ക് എന്തായാലും എല്ലാം കുട്ടികളെല്ലാം വളരെ ആക്റ്റീവാണ്, എല്ലാവരും എല്ലാ സഹായം ചെയ്തു തരും കേട്ടോ.
അപ്പോൾ അവരെ കൊണ്ടാകുന്ന സഹായങ്ങൾ ചെയ്തു തന്നാൽ ഞങ്ങളും അതിനനുസരിച്ച് പ്രവർത്തിക്കാം.
ആ ഓ ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ വർക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ? ഓക്കെ, വാ മക്കളെ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മേശിരി, അപ്പോൾ അജിമേശ്രി പറഞ്ഞ പോലെ ഈ കട്ടയൊക്കെ അവർക്ക് ഈ നാല് സൈഡും കെട്ടുന്നത് കണ്ടില്ലേ? അപ്പോൾ ആ അവർക്ക് കുറച്ച് എടുക്കാൻ സൗകര്യത്തിന് ആ നാല് സൈഡിലേക്കായിട്ട് പുള്ളിക്കാരൻ പറയുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ മണലും ഈ ചട്ടിക്കകത്തോ അല്ലെങ്കിൽ നമ്മുടെ ഈ കൊട്ടയ്ക്കകത്തോ ആക്കി അവർ പറയുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവച്ച് കൊടുക്കുക എന്ന ഇത്രയും ഡ്യൂട്ടിയാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്നത് ചെയ്യാം. ഓക്കെ, വരിവരിയായിട്ട് നിൽക്കാമെങ്കിലേ അപ്പോൾ ഓരോ കട്ട എടുത്ത് നിങ്ങൾക്ക് അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുപോകാം. നിങ്ങൾ ആദ്യം മേശിരി അടുത്ത് എവിടെ കട്ട വേണ്ടതെന്ന് ചോദിച്ചാട്ടെ. നോക്കൂ, നമ്മുടെ കട്ടയ്ക്കാണെങ്കിൽ നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റുന്ന ഒന്ന് എടുത്ത് നോക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ രണ്ട് പേര് ചേർന്ന് എടുത്തുകൊണ്ട് വെച്ചാലും മതി. ഇനി പാസ് ചെയ്ത് കൊടുക്കുന്നത് ചിലപ്പോൾ കാലിലൊക്കെ വീഴാതെ നോക്കണം കേട്ടോ. വെയിറ്റുള്ള കട്ടയാണ്.
അപ്പോൾ തുടങ്ങാം.
മാമ, കട്ട എവിടെ വെക്കണ്ടേ? ഓക്കെ. ഇത് ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സഹപാഠിക്കൊരു വീട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഞങ്ങൾ വന്ന് ഇവരെയൊക്കെ ഒന്ന് സഹായിക്കും. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ വന്നതാണ്. നല്ലൊരു സന്തോഷം തോന്നുന്നുണ്ട്. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ഇവരെ നല്ല സഹായിക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമാവാൻ പറ്റുന്നതിന് നല്ല ഒരു അഭിമാനിക്കുന്നുമുണ്ട്. എല്ലാവരും കൂടി കൂട്ടുകാരും ഒക്കെ ആയിട്ട് ചേർന്ന് ചെയ്യുമ്പം ബുദ്ധിമുട്ടൊന്നും വലുതായിട്ട് അറിയുന്നില്ല. നല്ല രീതിയിൽ ചെയ്തു പോകുന്നു. എത്രയും പെട്ടെന്ന് ഇത് പൂർത്തിയാവണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം.
സന്തോഷം. ഞങ്ങളെ യൂണിറ്റ് ആദ്യമായിട്ട് ചെയ്ത് കൊടുക്കുന്ന വീടായതുകൊണ്ട് വളരെ സന്തോഷം. അത് ഞങ്ങളെല്ലാം വോളണ്ടിയേഴ്സ് ആയിട്ടിരിക്കുന്നു. പിന്നെ ഞങ്ങളുടെ ബാബുരാജ് സാറിൻ്റെയും PTA-ക്കാരുടെ എല്ലാം അകമഴിഞ്ഞ സഹായങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഇത്രയും പുരോഗമിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ തീർക്കാനാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. ഇനിയും ഇതേപോലെയുള്ള പ്രോജക്റ്റ് ചെയ്ത്, കാരണം നമ്മുടെ സ്കൂളിനും അത് വലിയൊരു മികവ് തന്നെയാണല്ലോ. ഞങ്ങളുടെ ബാച്ച് എന്ന് അറിയപ്പെടുമ്പോൾ ഞങ്ങളാണ് ഇത് ആദ്യമായിട്ട് ചെയ്തു കൊടുത്തെന്നെല്ലാം വരുമ്പോൾ വളരെ സന്തോഷം, വളരെ സന്തോഷമുണ്ട് എല്ലാം കൊണ്ടും. ആദ്യം ആദ്യം ഭയങ്കര പാടായിരുന്നു. എന്തായാലും നമ്മുടെ ഒരു സഹപാഠിക്കാണല്ലോ ഈ വീട്. അപ്പോൾ നമ്മുടെ ആ നന്മ ആദ്യം പോട്ടെ എന്ന് വെച്ച് അർത്ഥമുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു.
അപ്പൊ കുട്ടികൾ മാത്രമല്ല കേട്ടോ, PTA-യുടെ ഭാരവാഹികളും ആക്റ്റീവാണ്. അതുകൊണ്ട് കട്ടായം കൂടെ ചേച്ചി ഭാരമുണ്ടോ?
ഓ, ഭാരമൊന്നുമില്ല. ഇല്ല, ഭാരം തോന്നത്തില്ല.
ഈ ഭാരം നമ്മൾ സഹിക്കും, സഹിക്കൂല്ലേ?
സഹിക്കും, തീർച്ചയായിട്ടും സഹിക്കും. ഇത് സന്തോഷമേ ഉള്ളൂ, സന്തോഷമേ ഉള്ളൂ.
സന്തോഷമേ ഉള്ളൂ. അപ്പം കുട്ടികൾക്കൊപ്പം PTA-യുടെ ഭാരവാഹികളും ആക്റ്റീവായിട്ട് ഇവിടെ ഉണ്ട്. എന്നാ കൊണ്ടിട്ടോ കൊണ്ടിട്ടോ, കൂടുതലും പിടിച്ചോണ്ടിരിക്കണ്ട. ഇത് പണിക്കാരനല്ല കേട്ടോ, ഇവിടുത്തെ അധ്യാപകനാണ്. സാറ് ഇടത്തറ മുഹമ്മദ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകനാണ്. പിള്ളേരൊക്കെ കൂടെ ആക്റ്റീവായിട്ട് സാറും ഇങ്ങനെ നിൽക്കുകയാണ്. സാർ എന്ത് തോന്നുന്നു?
ആ സന്തോഷം കുട്ടികളുടെ കൂടെ.
ചെയ്യാത്ത പണിയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. കുട്ടികൾ എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യുന്നത് കൊണ്ടൊരു പിന്നെ വിഷമം ബുദ്ധിമുട്ടൊന്നും അറിയുന്നില്ല, സന്തോഷകരമായിട്ട് പോകുന്നുണ്ട്.
നമ്മുടെ ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ, എത്രയും പെട്ടെന്ന് ആ കുട്ടിക്ക് വീട് പൂർത്തിയാക്കി ഇതിനകത്ത് താമസിക്കാനൊരു അവസരം ഒരുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. നമ്മുടെ ഹയർ സെക്കൻഡറിയിൽ +2-ൽ ഇപ്പോൾ പഠിക്കുന്ന ഒരു കുട്ടിക്കാണ്, പെൺകുട്ടിക്കാണ് നമ്മൾ വീട് വെച്ച് നൽകുന്നത്. ഏകദേശം 6ഓളം അപേക്ഷകളാണ് നമുക്ക് ലഭിച്ചത് സ്കൂളിലെ വീട് ഭവന നിർമ്മാണത്തിനുമായി ബന്ധപ്പെട്ട്. അതിൽ കൃത്യമായ മാനദണ്ഡങ്ങൾ അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കുട്ടിയെ സെലക്ട് ചെയ്തത്. ഇത് നിലവിലിപ്പോൾ ഏകദേശം ഒരു 750 സ്ക്വയർ ഫീറ്റാണ് ഏകദേശം നമ്മുടെ ഒരു കണക്കുള്ളത്. സാമ്പത്തികം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ സ്കൂളിൽ നിന്നും നമ്മുടെ സ്കൂളിലെ മുഹമ്മദ് സാറിൻ്റെ നേതൃത്വത്തിൽ ഒരു ബിരിയാണി ചലഞ്ച് നടത്തിയിരുന്നു. അതിൽ നിന്ന് കുറച്ച് തുക സമാഹരിക്കുവാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഹയർ സെക്കൻഡറിയുടെ കുട്ടികളുടെ NSS നമ്മളെ ഈ കുട്ടികളെല്ലാം നേതൃത്വത്തിൽ അവരൊരു കേക്ക് ചലഞ്ച് നടത്തിയിരുന്നു. അതിൽ നിന്നും ചെറിയൊരു തുക സമാഹരിക്കുവാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഇനിയിപ്പം ഞങ്ങൾ പുതിയതായിട്ടിപ്പം കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്, വോളണ്ടിയേഴ്സ് എല്ലാം ചേർന്നുകൊണ്ടൊരു സ്ക്രാപ്പ് ചലഞ്ച് നടത്തുന്നുണ്ട്. ആ സ്ക്രാപ്പ് ചലഞ്ചിലൂടെയും പറ്റുന്ന തരത്തിലുള്ള ഒരു തുക കണ്ടെത്തുവാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ സുമനസ്സുകളുടെ സഹായം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഇനിയും നമുക്ക് ആൾക്കാരുടെ നല്ല മനസ്സുള്ള സുമനസ്സുകളുടെ സഹായം നമുക്ക് ആവശ്യമാണ്.
നല്ലൊരു മനസ്സാണ്. എല്ലാ ഇപ്പം തന്നെ രാവിലെ ഈ ചൂട് സമയത്ത് കുട്ടികളൊക്കെ ഓടി വന്നെന്ന് പറഞ്ഞൊരു ചെറിയ കാര്യമല്ല. നമ്മൾ പോലും പുറത്തിറങ്ങാൻ മടിക്കുമ്പോൾ ആ കുട്ടികൾ വന്നല്ലോ. അത് അവർക്ക് അതിനോടുള്ള ഒരു പ്രതിബദ്ധതയാണ് കാണിക്കുന്നത്. ഇങ്ങനെയുള്ള കുട്ടികൾ നാളെ നാടിൻ്റെ ഒരു ഭാവി വാഗ്ദാനങ്ങളാണ്. ഈ മക്കൾക്കൊക്കെ ഒരു നല്ലൊരു അഭിനന്ദനം അർഹിക്കുന്നു. ഒപ്പം ഇതിൻ്റെയൊക്കെ കൂടെ നിൽക്കുമ്പോൾ നമുക്കും അറിയാതൊരു എനർജി കിട്ടുന്നുണ്ട്.
അല്ല, വെക്കേഷൻ ടൈമിൽ
കുട്ടികളിവിടെ ജോലി ചെയ്യുന്ന ഒന്ന് നമുക്കറിയാം തീവ്രമായിട്ടുള്ള ചൂടാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായ സമയക്രമമാണ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് രാവിലെ അവർക്കൊരു 8 മണി മുതൽ മേശിരിമാർ ഏകദേശം ഒരു 7:30 ആകുമ്പോഴത്തേന് എത്തും. അപ്പോൾ കുട്ടികളൊരു 8 മണി മുതൽ ഒരു 9:30 വരെയാണ് അവർക്ക് രാവിലത്തെ ഒരു ടൈം ഷെഡ്യൂൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ വൈകിട്ട് 4 മണിക്ക് ശേഷം ഉള്ള ഒരു മണിക്കൂർ. അപ്പോൾ അങ്ങനെ 2 മണിക്കൂർ രാവിലെയും വൈകിട്ടുമായിട്ടാണ് കുട്ടികൾക്ക് സമയം നമ്മൾ അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്.
ഈ വീട് നിർമ്മാണത്തിൻ്റെ ഫണ്ട് പൂർണ്ണമായിട്ടും ആയിട്ടില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ NSS യൂണിറ്റാണ്, കുട്ടികളാണ്, അധ്യാപകരാണ്, അവരുടെയൊക്കെ പറ്റുന്നതിനപ്പുറമാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പം കൊച്ചു കൊച്ചു സാധനങ്ങൾ നമ്മുടെ ഈ പ്രദേശത്തുള്ള ആരെങ്കിലും ഇവരെ ഈ വീട് വെക്കാനായിട്ട് ഇവരെ സഹായിക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായും നിങ്ങൾ സഹായിക്കണം. ഞങ്ങളുടെ ഒരു അപേക്ഷയായി കൂടി കാണണം. ഇനിയും കുറച്ചുകൂടി ഫണ്ട് കണ്ടെത്തിയെങ്കിൽ മാത്രമേ ആ ഒരു പൊന്നുമോളുടെ വീട് നിർമ്മാണം പൂർത്തിയാകുകയുള്ളൂ.